ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. രാവിലെ നല്ല മഴ, കൂടെ തന്നെ ഞാൻ ദോശ കഴിക്കുകയാണ്. ഇന്ന് ദോശൻ്റെ കൂടെ കറിയായിട്ട് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ചിലപ്പം ദോശ തന്നെ ആവട്ടാ. ഹൈസുകുട്ടിക്ക് സ്കൂളില്ലാത്തപ്പോഴേ നമ്മൾ വേറെ എന്തെങ്കിലും കടികൾ ഉണ്ടാക്കലുള്ളൂ. മറ്റേ ഓന് സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ഇത് കഴിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും ഓനക്ക് ഇഷ്ടപ്പെടില്ല. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഓനക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കൊടുത്ത് ഓനെ സമാധാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് ചായയൊക്കെ കുടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതവിടെ ചിരങ്ങയാണ് കേട്ടോ താളിക്കാൻ വെച്ചിട്ടുള്ളത്. ചോറ് വെന്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ഒരു ചമ്മന്തിയും കൂടെ അരക്കണുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഉണ്ടാക്കിയില്ല ഉള്ളി ചമ്മന്തി, അതേ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ താത്തമാർ വിളിക്കുന്നുണ്ട്, നമുക്ക് അന്നത്തെ പോലെ കുളത്തിലോ ഒന്ന് പോയാലോ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ കുളത്തേക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കണ സമയത്ത് ഹൈസുകുട്ടി ഇവിടെ നിന്നിട്ട് എന്നെ കൊണ്ടുപോവാതെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. മുഖമൊക്കെ വീർപ്പിച്ച് അങ്ങോട്ട് തിരിഞ്ഞ് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ വെള്ളം ഇതിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്നെന്താന്നാവോ നല്ലോണം തണുപ്പുണ്ട് കേട്ടോ. ഇന്ന് രാത്രിയൊക്കെ ഇത് അവിടെ കിടന്ന് വിറക്കുകയാണ്, അത്രക്കും തണുപ്പാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ അന്നത്തെ പോലെ ഒന്നും നീന്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അതിൽ ഇറങ്ങി നിന്ന് കുറച്ചാണ് നിന്നപ്പോൾ തന്നെ ആൾക്കാർ ഇങ്ങോട്ട് വന്നു കേട്ടോ, ആണുങ്ങൾ. അപ്പം ഞങ്ങൾ പോയ സ്പീഡിൽ തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. വെറുതെ അവിടെ നടന്നു പോയി. അങ്ങനെ ഏതായാലും നനഞ്ഞു കുതിർന്ന് വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ വേറൊരു സംഭവം ഉണ്ടാക്കണ്ട കേട്ടോ. നല്ല തണുപ്പേനു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴൊക്കെ വെള്ളത്തിലൊന്നും തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുതച്ച് മൂടി ഇങ്ങനെ കെടുക്കാനാണ് തോന്നുന്നത്. ഞാൻ വിചാരിച്ചത് ഞാൻ എന്നാൽ കുളത്തിലൊക്കെ പോയി എന്നിട്ട് എനിക്ക് പനി പിടിച്ചതാണ്. പക്ഷെ ഉമ്മാനോട് ചോദിച്ചപ്പോഴൊക്കെ ഉമ്മാക്ക് അതിനെക്കാട്ടി വലിയ തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണേന്ന് പറഞ്ഞാൽ കുറച്ച് ചക്കക്കുരു ഉണ്ടായി. നമ്മളിപ്പോൾ കുറച്ച് രണ്ട് ദിവസമൊക്കെ ആയിട്ട് ചക്കക്കൂട്ടാനും അതും ഇതൊക്കെ അല്ലേ ഉണ്ടാക്കണേ. അതിൻ്റെ ഒക്കെ ചക്കക്കുരു ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് തന്നെ എടുക്കണുള്ളൂ, ഉമ്മാക്ക് പറ്റൂല കേട്ടോ. ഉമ്മ പറയും ഗ്യാസാണെന്ന്. അപ്പോൾ ഇതാ ചക്കക്കുരു കുറച്ച് വെള്ളത്തിൽ ഞാനിതാ അതിൻ്റെ ആ ഒരു ബ്രൗൺ കളർ തൊലി ഞാൻ അത്രക്കൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അത് നല്ലതല്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെച്ചതാണ്. കുറച്ചധികം നേരം തന്നെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം അതാ കുറച്ച് പാല് ഫ്രിഡ്ജിൽ വെച്ചതിനകത്ത് തിളപ്പിച്ചിട്ട് അപ്പോൾ നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. ഒപ്പണ്ട് വെച്ചിട്ടുള്ളൂ അതിന് കേട്ടോ. അപ്പം തന്നെ അതിങ്ങനെ കട്ടായിട്ടുണ്ട്. ആ പുക പോണോന്നും ചൂടല്ല കേട്ടോ, നല്ല തണുപ്പായതുകൊണ്ടാണ്. അങ്ങനെ ഇനി കുറച്ച് പാലൊഴിച്ചിട്ട് ഞാൻ ചക്കക്കുരു ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണുണ്ട്. കൂടെ തന്നെ അതിക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കണത്. എനിക്ക് തീരെ തണുപ്പ് പറ്റൂല കേട്ടോ, പെട്ടെന്ന് ജലദോഷം വരും. പാല് ഞാൻ തണുപ്പിക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, ജസ്റ്റ് അത് ചൂടൊന്ന് ആറട്ടെ വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. അതാണെങ്കിൽ ഇപ്പോൾ കട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മളെ പരിപാടി തീർന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ, ഇത് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഐസ് കുട്ടിക്ക് ഇപ്പോൾ എന്തായാലും ഞാൻ കുടിക്കുമ്പോൾ ചിലപ്പോൾ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ നല്ല ടേസ്റ്റായിട്ടുള്ള ചക്കക്കുരു ഷേക്ക്. കൊറോണ കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണ്ടാക്കി വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടത്.
അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ പിന്നെ ഒരു രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ ഐസിന് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അവനക്ക് മധുരമുള്ള എന്തും നല്ലോണം ഇഷ്ടമാണ്. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി കുടിച്ചല്ലോ. ഇനി ഏതായാലും ചക്ക വെച്ചിട്ട് നമുക്കൊരു ബജി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചക്ക ബജി ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഇനി ഇത് കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഇനി നിങ്ങൾ ചക്ക ഉണ്ടാക്കുമ്പോൾ അടുത്ത പ്രാവശ്യമൊക്കെ കിട്ടുമ്പോൾ ഇതന്നെ ഉണ്ടാക്കി കഴിക്കൂട്ടാ. അപ്പോൾ ഞാൻ ചക്ക ഏത് രീതിയിലും നമുക്കിതിന് വേണ്ടിയിട്ട് മുറിച്ചെടുക്കാം. വേണമെങ്കിൽ ഈ ഒരു ചുള ഇങ്ങനെ തന്നെ ബജിക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ ഞാനൊരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. പുറത്തിങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഒന്ന് പെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് തോന്നുന്നത് നല്ലോണം തണുപ്പുള്ളൊരു ദിവസം ഇനൊന്ന് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് റെഡിയാക്കാം. അതൊക്കെ അവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് മൂന്ന് ടീസ്പൂണ് അരിപ്പൊടി തന്നെയാണ് ചേർത്തത്. പിന്നെ ഇനി മൂന്ന് ടീസ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളെടുത്ത അതേ മസാലപ്പൊടികൾ തന്നെയാണ് ഇന്നും ഇതിനും ചേർത്ത് കൊടുക്കുന്നത്. മെയിനായിട്ട് വേണ്ടത് ചിക്കൻ മസാലയാണ്. അതില്ലാത്തൊരു കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും പാകത്തിന് ഉപ്പിട്ടാ പിന്നെ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ബജിയൊക്കെ മുക്കി പൊരിക്കൂലേ അതേപോലത്തെ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഒന്ന് മാവൊക്കെ കലക്കിയെടുത്തിട്ട് നമുക്കിനി ഓരോ ചക്കൻ്റെ പീസും ഇതിലൊന്ന് മുക്കിയിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് വിചാരിക്കുമോ ചക്കറ്റിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ രസം ഉണ്ടാകുമെന്ന്. പക്ഷേ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറയണം രസം ഉണ്ടോ ഇല്ലേന്ന് കേട്ടോ. അത്രക്കും ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും പുതിയ കൂട്ടുകാരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരാനായിട്ട് മറക്കരുത് കേട്ടോ. കമൻറ്റൊക്കെ നിങ്ങൾ ഇടണം. അപ്പോൾ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ്. ഇന്നും നമുക്ക് രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് ഹായ് പറയാനുണ്ട്. ഫസ്റ്റ് തന്നെ റീന ചേച്ചിക്കാണ് ഹായ് പറയുന്നത്. ചേച്ചി ഹായ്. പിന്നെ മിൻഹമോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. മിൻഹമോളെ ഹായ്. പിന്നെ അതുപോലെ തന്നെ മാളു കൊണ്ടോട്ടിക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. പിന്നെ ലിനൂനും നിനൂനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കൾമാർക്കും ഹായ്. പിന്നെ കുഞ്ഞോൾ താത്താസ് വേൾഡ് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. പിന്നെ ചില കൂട്ടുകാരൊക്കെ ഞാൻ ഹായ് പറഞ്ഞു കഴിഞ്ഞിട്ടും ഹായ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും പരാതി പറയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാവും ഞാൻ പല പല വീഡിയോൻ്റെ ഇടയിലും ഇങ്ങനെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നതോ അല്ലെങ്കിൽ അന്നത്തെ വീഡിയോ കാണാത്തതുകൊണ്ടോ ആവും അത് കാണാത്തത്. ഞാൻ അങ്ങനെ ഹായ് പറഞ്ഞിട്ടും പറയണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ചിലതൊക്കെ ഞാൻ വിട്ടു പോണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇനി നമ്മൾ ബാക്കിയുള്ളതും അതേപോലെ തന്നെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിന്നാലും കുറച്ചൊന്ന് ചൂടാവുമ്പോൾ അതിങ്ങനെ വേറിട്ട് വേറിട്ട് തന്നെ പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊണ്ടോ അങ്ങനെ കയ്യിലോണ്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കയ്യിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുക്കുക. അല്ലെങ്കിൽ വറുത്ത് കോരിയതിന് ശേഷം കൈ കൊണ്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ പൈൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ വേറെടുത്തി വേറെടുത്തി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എടുത്ത് പിന്നെ പിന്നെ പറയാണ്, അത്രക്കും ടേസ്റ്റാണ്. ഇന്നലത്തെ ഞാൻ ചക്കൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞു ചക്ക തീർന്നു പോയല്ലോ തീർന്നു പോയല്ലോ എന്ന്. അപ്പോൾ ഉള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അത് തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീട്ടിലെ റെസിപ്പികളും വിശേഷങ്ങളും ഒക്കെ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലെ ചക്ക മാങ്ങ എന്തെങ്കിലും വെച്ച് റെസിപ്പികളുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ മക്കൾമാർക്കും കൂട്ടുകാർക്കും ബായ്.